മനുഷ്യർ കഴിഞ്ഞ കരയിൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി അത് ആനകളാണ് എന്ന് പറയുന്നതായിരിക്കും ശരിയായിട്ടുള്ള കാര്യം. ആനകൾ എന്ന് പറയുമ്പോൾ കരുണ, സ്നേഹം, അങ്ങനെ പല വികാരങ്ങളുള്ള ജീവികളാണ്. ഇതിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു ആനയെ കുറിച്ചാണ്, ഒരു അമ്മയാനയെ കുറിച്ച്. ആനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ജനിച്ചപ്പോൾ തന്നെ നെറ്റിയിലൊരു ദ്വാരം ഉണ്ടായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ബുള്ളറ്റ് കൊമ്പനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. ബുള്ളറ്റ് കൊമ്പൻ എങ്ങനെയായിരുന്നു? ബുള്ളറ്റ് കൊമ്പന് ഇതുപോലൊരു ദ്വാരം നെറ്റിയിൽ വ്രണോ അതുപോലെ തന്നെ വലിയൊരു പ്രശ്നമുണ്ടായി. തുമ്പിക്കൈയുടെ മുകളിൽ വലിയൊരു ഓട്ട പോലെ അങ്ങനെ വലിയൊരു ദ്വാരമായിട്ട് ഇങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മനുഷ്യന്മാര് അതിനെ പിടിച്ച് അതിന് ചികിത്സ നൽകിയിട്ട് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇവിടെ ഒരു ആന ജന്മനാ തന്നെ ഇതുപോലൊരു വലിയൊരു ദ്വാരം ഉണ്ടായിട്ട് കുറെ കാലം ജീവിച്ച ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ആനയുടെ പേര് Rhandzekile എന്നാണ്. ഇത് ദക്ഷിണാഫ്രിക്കയിലെ ക്രൂഗർ എന്ന് പറയുന്ന നാഷണൽ പാർക്കിലുള്ള ഒരു ആനയാണ്. ഇതിന് ജന്മന ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുള്ളൊരു സംഭവമാണ് ജനിച്ചപ്പോൾ തന്നെ. അത് ഈ ഒരു സംഭവം ഇങ്ങനെ ഇടയ്ക്ക് പഴുക്കും. അതായത് ഈ ഒരു വ്രണം കൂടുതൽ ഭീകരമായിട്ട് ഇങ്ങനെ പഴുത്തൊലിക്കും. ഒലിക്കുന്ന സമയത്ത് നമ്മൾ മനുഷ്യന്മാർ വീണ്ടും സഹായത്തിനായിട്ട് എത്തും. മയക്കുവെടി വെച്ച് ഒക്കെ വെച്ച് അതിനെ പിടിച്ച് അതിന് ചികിത്സ നൽകിയിട്ട് വീണ്ടും കാട്ടിലേക്ക് വിടും. അപ്പോൾ നല്ല പൂർണ്ണ എന്താ പറയുക, നല്ല ആരോഗ്യത്തോടു കൂടിയാണ് അത് തിരിച്ചു പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇതുപോലെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യും. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നെറ്റിയിൽ ഇങ്ങനെ ഒരു വലിയൊരു മുറിവുണ്ടായിട്ട് അല്ലെങ്കിൽ ഒരു വ്രണം ഉണ്ടായിട്ട് ദ്വാരം ഉണ്ടായിട്ട് ആ ആനയ്ക്ക് എങ്ങനെയാണ് സർവൈവ് ചെയ്യാൻ പറ്റിയത്? അതിന്റെ 2% ശ്വാസം മാത്രമാണ് അതിന് തുമ്പിക്കൈയിലൂടെ. ആനനെ കുറിച്ച് അറിയാലോ, ആനകളെ കുറിച്ച് അറിയാലോ. അതിന്റെ ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് തുമ്പിക്കൈ എന്ന് പറഞ്ഞാൽ. ശ്വാസം എടുക്കാനും ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ ഈ തുമ്പിക്കൈ വലിയ ഉപകാരം ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിന് ശ്വാസം എടുക്കാൻ പറ്റിയിരുന്നില്ല. 2% മാത്രമാണ് ആകെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാൻ പറ്റിയിരുന്നത്. പക്ഷേ അപ്പോഴാണ് ഈ ഒരു ആന, ഈ ഒരു അമ്മയാന എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദ്വാരല്ലേ അതിൻ്റെ ഉള്ളിൽ കൂടെ ശ്വസിക്കാൻ പഠിച്ചു. അതിനുള്ള ഒരു എക്സ്പീരിയൻസ് അത് ഉണ്ടാക്കിയെടുത്തു. അപ്പൊ ആ ഒരു കാര്യം എളുപ്പമായി. അതുപോലെ തന്നെ ഭക്ഷണം അങ്ങനെ വെള്ളമൊന്നും കുറെ ഇങ്ങനെ എടുത്തിട്ട് തുമ്പിക്കൈയിൽ എടുത്തിട്ട് കുടിക്കാനുള്ള പാകമൊന്നുമില്ല. അപ്പൊ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം കുടിച്ച് അങ്ങനെയാണ് ജീവിച്ചു പോന്നിരുന്നത്. അത് മാത്രമല്ല, ഈ ആനയ്ക്ക് മറ്റാനകളുടെ സഹായം കൊടുത്തിരുന്നു. അതായത് ആ ഗ്രൂപ്പിലുള്ള ആനയുടെ ഹേഡിലുള്ള മറ്റാനകൾ ഇതിന് സഹായിച്ചിരുന്നു. എങ്ങനെ സഹായിച്ചിരുന്നു? വെള്ളമൊക്കെ കൊടുത്ത്, അതായത് മറ്റൊരു ആന ഈ ആനയ്ക്ക് വെള്ളം കൊടുത്ത് പരസ്പരം സഹായത്തിലൂടെ മുന്നോട്ട് പോയി. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇതൊരു അമ്മയാനയാണ്. ഇത്രയും വലിയ മുറിവൊക്കെ വെച്ചുകൊണ്ട് അതിനൊരു ആ ഒരു ആന ഒരു കുട്ടിക്ക് ജന്മം നൽകി. ആ ആനയ്ക്ക് ഇപ്പോൾ എന്താ പറയുക, അത്രയും പൂർണ്ണ ആരോഗ്യവാനായിട്ടാണ് ആ ആന ജീവിക്കുന്നത്. അങ്ങനെ വലിയൊരു സർവൈവലായിട്ട് ഇപ്പോഴും ജീവിച്ചു പോരുകയാണ് ഈ ഒരു രാൻഡക്കീൽ എന്ന് പറഞ്ഞ ഒരു ആന. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ അത്രയും സന്തോഷവും ഇതും തരും ഇവരുടെ ഒരു ജീവിതം നമ്മൾ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ.